ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി ബോധപൂർവം വോട്ട് അസാധുവാക്കി ബി ജെ പിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയിപ്പിക്കാൻ വേണ്ടി വലിയ രൂപത്തിലുള്ള മറ്റത്തൂർ പഠനം പാറളത്ത് നടത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ യു ഡി എഫിന് വേണ്ടി ജയിച്ച മുഴുവൻ മെമ്പർമാരും ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ അവർ ബി ജെ പി പാളയത്തിലേക്ക് പോയി. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്താൽ ബി ജെ പിയെ ജയിപ്പിക്കുന്നൊരു തന്ത്രം കഴിഞ്ഞ കുറേ നാളുകളായി സതീശനും കൂട്ടരും കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയും ഒരേ തൂവൽ പക്ഷികളാണ്. കേരളത്തിൽ നടന്ന പത്തു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ചർച്ചയാവാതെ എങ്ങനെ കോൺഗ്രസിന് അധികാരം കിട്ടും എന്ന കാര്യത്തിൽ മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നടക്കുന്ന അന്തർധാര. ഇതിൻ്റെ ഒരു പതിപ്പാണ് പാറളം ഗ്രാമപഞ്ചായത്തിൽ നടന്നത്. പാറളം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് രാവിലെ വരെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം വരെ എൽ ഡി എഫിന് അഞ്ചും യു ഡി എഫിന് ആറും ബി ജെ പിക്ക് ആറുമായിരുന്നു. പക്ഷേ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ന് വരെ പറഞ്ഞു കേട്ടിരുന്ന സ്ഥാനാർത്ഥിയെ മാറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇന്ന് രാവിലെ മുതൽ മത്സരിക്കുന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥി വേറൊരു സ്ഥാനാർത്ഥിയായി എന്നാണ് കേട്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി ബോധപൂർവം വോട്ട് അസാധുവാക്കി ബി ജെ പിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയിപ്പിക്കാൻ വേണ്ടി വലിയ രൂപത്തിലുള്ള മറ്റത്തൂർ പഠനം പാറളത്ത് നടത്തിയിരിക്കുകയാണ്. ഈ അവസരം ഒരുക്കിയത് ഈ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി താമസിക്കുന്ന വാർഡിൽ, താമസിക്കുന്ന പഞ്ചായത്തിൽ കെ പി സി സിയുടെ കീഴ്ഘടകമായിട്ടുള്ള ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി താമസിക്കുന്ന അവരുടെ നേതൃത്വത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ്. ആ കെ പി സി സിയുടെയും ഡി സി സിയുടെയും നേതാക്കൾ നിറഞ്ഞു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അവർ വോട്ട് തേടിയപ്പോൾ നൈസായിട്ട് ബി ജെ പിക്ക് ഒരു വോട്ടിന് മുൻകൈ നേടാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവസരമൊരുക്കുകയാണുണ്ടായത്. ഇത് അവസരവാദ രാഷ്ട്രീയമാണ്. കേരളത്തിൻ്റെ മനസ്സ് ഇതാഗ്രഹിക്കുന്നില്ല. പാറളം ഗ്രാമപഞ്ചായത്തിൻ്റെ മനസ്സ് മതേതര മനസ്സാണ്. കോൺഗ്രസും ബി ജെ പിയും കൂടിയിട്ടുള്ള വർഗീയ കക്ഷികളുടെ ഭരണത്തിന് ഈ പാറളം ഗ്രാമപഞ്ചായത്ത് ഒരിക്കലും കൂട്ടുനിൽക്കില്ല എന്ന് മാത്രമാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാമർശിക്കാനുള്ളത്.
ഈ K P C C general സെക്രട്ടറിയും ഈ കെ പി ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയും നേരിട്ട് നടത്തിയ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം, പാറളത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടം, എങ്ങനെ താമര വിരിയിക്കും എന്ന പോരാട്ടം, അതിന് ഡി സി സിയും കെ പി സി സിയും മറുപടി പറഞ്ഞേ പറ്റൂ. കേരളത്തിലെ മതേതര മനസ്സുള്ള, പാറളത്തെ മതേതര മനസ്സുള്ള ഒരു കോൺഗ്രസ്സുകാരനെയും ഇത് ഒരിക്കലും അവർക്ക് അനുകൂലമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്.